ഊർജം ചോർന്നു പോകാതെ അതിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങുകയാണ്. രാജ്യം മുഴുവൻ വല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും അകപ്പെട്ടിരിക്കുന്നു. സാധാരണക്കാരും പാവപ്പെട്ടവരും ജീവിക്കുവാൻ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് എങ്ങും എവിടെയും നമുക്ക് കാണാനാകുന്നത്. ഇങ്ങനെ ഒരു സാമ്പത്തിക പ്രയാസത്തിലേക്ക് രാജ്യത്തെ എന്തിനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നിഷ്ടപ്രകാരം കൊണ്ടുചെന്നെത്തിച്ചത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കള്ളപ്പണം പിടിക്കാനാണ് എന്നുള്ളതാണ് ബി ജെ പിയുടെ വലിയ ന്യായീകരണമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വിസ് ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന കള്ളപ്പണം അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷത്തിനിടയിൽ അതിന് ഒന്നും ചെയ്യാൻ കഴിയാതെ പോയ നരേന്ദ്രമോദി മുഖം രക്ഷിക്കാൻ നടത്തുന്ന പാഴ്വേലകളാണ് ഇപ്പോഴത്തെ പുതിയ സാമ്പത്തിക പരിഷ്കരണം എന്ന പേരിൽ നടപ്പിലാക്കുന്ന മണ്ടൻ നയങ്ങളും സമീപനങ്ങളും. കള്ളപ്പണം പിടിക്കുന്നതിനോട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും ഇല്ല. എല്ലാവരും അതിനെ ശക്തമായി പിന്തുണക്കും. എന്നാൽ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ കള്ളപ്പണ നിക്ഷേപ കേന്ദ്രങ്ങളാണ് എന്ന് പ്രചരിക്കാൻ ബി ജെ പി ഉൾപ്പെടെയുള്ള ചില കക്ഷികൾ ശ്രമിക്കുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയുടെ നിദാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന നമ്മളുടെ സഹകരണ ബാങ്കുകളെ തകർത്താൽ കേരളത്തിന്റെ സാമ്പത്തിക നട്ടെല്ലൊടിക്കാനാകും എന്ന് ചില ആളുകൾ കണക്ക് കൂട്ടുകയാണ്. ആ കണക്കൂട്ടലുകളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനകൾ ചില കേന്ദ്രങ്ങൾ ആസൂത്രിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഭിന്നമായി കേരളത്തിലെ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ നിക്ഷേപമാണ് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിൽ വലിയൊരു ശതമാനം എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിവൈഭവമൊന്നും ആവശ്യമില്ല.
മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന മണൽക്കാട്ടിൽ ജോലി ചെയ്ത് തങ്ങളുടെ ജീവിതം ഹോമിച്ചതിന്റെ ശേഷിപ്പാണ് നമ്മളുടെ സഹകരണ ബാങ്കുകളിലെ നിക്ഷേപങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക്. ആ പങ്കിനെ ചൂണ്ടിയാണ് ബി ജെ പി പറയുന്നത് കള്ളപ്പണമാണ് സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്നത് എന്ന്. നമ്മളുടെ രാജ്യത്ത്, നമ്മളുടെ സംസ്ഥാനത്ത് കുടുംബശ്രീ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുകയുണ്ടായി. കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് വരുന്ന സ്ത്രീകൾ അവരുടെ ഉപജീവനത്തിന്റെ വഴികൾ തേടിയത്. അങ്ങനെ എടുത്ത ലോണിൽ നാൽപ്പത് ശതമാനവും നൽകിയത് ഈ സംസ്ഥാനത്തുള്ള സഹകരണ ബാങ്കുകളാണ്. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയാണ് ഈ ഇനത്തിൽ നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ സഹകരണ ബാങ്കുകൾ കുടുംബശ്രീക്ക് നൽകിയത്. രണ്ട് ലക്ഷത്തി അമ്പത്തി എട്ടായിരം വരുന്ന കുടുംബശ്രീയുടെ അക്കൗണ്ടുകളിൽ ലക്ഷത്തി പന്ത്രണ്ടായിരം അക്കൗണ്ടുകൾ നമ്മളുടെ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകൾ. പാവപ്പെട്ടവർക്കുള്ള ഭവന വായ്പകൾ തദ്ദേശ വിജയകരമായി നടപ്പിലാക്കിയത് ഈ നാട്ടിലെ ദേശസാൽകൃത ബാങ്കുകളുടെ ഒത്താശയോടും സഹകരണത്തോടും കൂടിയല്ല, ഈ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളുടെ നിസ്സീമമായ പിന്തുണയിലാണ് എന്നുള്ള കാര്യവും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഇവിടെ ദേശസാൽകൃത ബാങ്കുകൾ മാത്രമുണ്ടായിരുന്ന കാലത്ത് അവരുടെ ധിക്കാരത്തിനും അഹങ്കാരത്തിനും കൂച്ചുവിലങ്ങിട്ടുകൊണ്ടാണ് ഗ്രാമഗ്രാമാന്തരങ്ങൾ സഹകരണ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ ഉയർന്നു വന്നത്. ദേശസാൽകൃത ബാങ്കിൽ നിക്ഷേപിച്ച പണമെടുക്കാൻ വേണ്ടി പോകുമ്പോ മലയാളികളെ കവജ്ഞയോടുകൂടി നോക്കിയിരുന്ന അത്തരം ധനകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തിയത് കേരളത്തിൽ സുശക്തമായി പിറവികൊള്ളുകയും പിന്നീട് വിജയഗാഥ മാത്രം സൃഷ്ടിക്കുകയും ചെയ്ത നമ്മളുടെ സംസ്ഥാനത്തെ സഹകരണ. സഹകരണ ബാങ്കുകളുടെയും സഹകരണ സ്ഥാപനങ്ങളുടെയും ഇടപെടൽ ഏത് മേഖലയിലാണെങ്കിലും ചൂഷണാത്മകതയെ ശക്തമായി പ്രതിരോധിക്കുന്നതിന് ഹേതുവാവുകയുണ്ടായി. അവരുടെയൊക്കെ പെരുമാറ്റത്തിൽ വലിയ മാന്യത ഉണ്ടാക്കുന്നതിനും സഹകരണ സ്ഥാപനങ്ങളുടെ ഇടപെടൽ സഹായകമാവുകയുണ്ടായി എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയുന്നതല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കിച്ചൺ ക്യാബിനറ്റിലെ അംഗം എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന രാജ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എഴുതുന്ന കത്തിലെ വാചകങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ പൊള്ളത്തരം വ്യക്തമാക്കുന്നതാണ്.
അദ്ദേഹം ഉദാഹരണ സഹിതമാണ് പ്രധാനമന്ത്രിയോട് പറഞ്ഞ് ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ പിൻവലിക്കാൻ വേണ്ടി തീരുമാനം പ്രഖ്യാപിക്കുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് അഹമ്മദാബാദിലെ പ്രസിദ്ധമായ ഒരു ജ്വല്ലറിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ നിരോധിച്ചു പറയപ്പെടുന്ന ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും കെട്ടുകളടങ്ങുന്ന ഇരുപത്തിയഞ്ച് കോടി രൂപക്ക് സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും വാങ്ങിക്കൊണ്ടുപോയ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ഒരു അനുചരന്റെ കഥ യതിൻ രാജയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നത്. തനിക്ക് അറിയാവുന്ന, തനിക്ക് ബന്ധമുള്ള എല്ലാ കള്ളപ്പണക്കാർക്കും ആദ്യമേ വിവരം ചോർത്തി നൽകി എന്നുള്ളതിന് ഇതിൽ പരം എന്ത് തെളിവ് വേണം എന്ന് ചോദിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനല്ല, കേരളത്തിലെയോ ഇന്ത്യയിലെയോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരല്ല. നരേന്ദ്രമോദിയുടെ കിച്ചൺ ക്യാബിനറ്റിലെ അംഗമെന്നൊരു കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന യതിൻ രാജയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നമ്മളുടെ രാജ്യത്ത് കള്ളപ്പണമുണ്ട് എന്ന്